അതെ, ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ മാസ്റ്റർ ബ്രെയിൻ ഇപ്പോഴും നിയമത്തിന് പുറത്താണുള്ളത്, വെളിയിൽ സുഖമായിട്ട് നിൽക്കുകയാണ്. അവരിലേക്ക് കേസ് എത്തിക്കണം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പോരാട്ടം അതിനു വേണ്ടിയിട്ടാണ്. ഞങ്ങൾ സി ബി ഐന്റെ കേസ് ഇവിടെ ഹൈക്കോടതിയിലുണ്ട്. അത് പല പ്രാവശ്യം എടുക്കാൻ നോക്കിയിട്ട് സ്റ്റേറ്റ് സർക്കാരിന്റെ റിപ്പോർട്ടും കാര്യങ്ങളും കിട്ടാത്തത് കൊണ്ടാണ് അത് വരാതെ പോകുന്നത്. അത് അത് ഗൂഢാലോചനയ്ക്ക്, ഉന്നത ബന്ധങ്ങളിലുള്ള ഗൂഢാലോചനയ്ക്ക് വേണ്ടിയിട്ടാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത്. അതുമായി മുന്നോട്ട് പോകും. അതോടൊപ്പം ഇതിന്റെ കേസ് സുപ്രീം കോടതിയിലേക്കും കൊണ്ടുപോകും. അതുകൊണ്ട് ഇതിന്റെ സ്റ്റേറ്റ് ലീഡർഷിപ്പ് കൂടി പങ്ക് പുറത്തു കൊണ്ടുവരുന്നത് വരെയുള്ള അന്വേഷണം പിന്നെ എന്താ പറയാ നിയമ പോരാട്ടം നടത്തും.
നമസ്കാരം. വിപ്ലവത്തിന്റെ ചുവന്ന വാഗകൾ മാത്രം എക്കാലത്തും പൂത്തിരുന്ന ഒഞ്ചിയം, ഒഞ്ചിയത്തെ മണ്ണ് എപ്പോഴും ചുവന്നു തന്നെയാണ് ഇരുന്നത്. വിപ്ലവത്തിന്റെ ചുവപ്പൻ ചക്രവാളങ്ങൾ മാത്രമായിരുന്നു ഒഞ്ചിയത്തിന്റെ ആകാശം നിറയെ എപ്പോഴും. എന്നാൽ സി പി എം എന്ന വിപ്ലവ പ്രസ്ഥാനത്തിന് നേരെ, അതിന്റെ നെറുകേടുകൾക്ക് നേരെ ശബ്ദിച്ച ടി പി ചന്ദ്രശേഖരൻ എന്ന ആർ എം പി പ്രവർത്തകനായ സി പി എമ്മിൽ നിന്നും വേറിട്ട് പോയി റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന ഒരു പാർട്ടിക്ക് രൂപം നൽകുകയും അത് സി പി എമ്മിനേക്കാൾ വലിയ ഒരു പാർട്ടിയായി ഒഞ്ചിയത്ത് മാറ്റിയെടുക്കുകയും ചെയ്ത ടി പി ചന്ദ്രശേഖരനെ തങ്ങളുടെ കുലശത്രുവായി കണ്ടുകൊണ്ട് ഏത് വിധേനയും തീർക്കണം എന്നുള്ള സി പി എമ്മിനകത്തു നിന്നുള്ള ഉന്നതരായ ആളുകളുടെ തീരുമാനപ്രകാരം രണ്ടായിരത്തി പത്ത് മെയ് നാലാം തീയതി രാത്രി ടി പി ചന്ദ്രശേഖരനെ അറുപത്തിരണ്ട് വെട്ടുവെട്ടി കൊല്ലുകയായിരുന്നു. കേരളം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ ഈ കൊലപാതകം, അഥവാ ഇനി ഒരിക്കലും അത്തരത്തിൽ ഒരു കൊലപാതകം കേരളത്തിൽ ഉണ്ടാകരുത് എന്ന ധാരണയോടുകൂടി സി പി എമ്മിന്റെ ചില ആളുകൾ പ്ലാൻ ചെയ്ത് നടത്തിയ ഈ കൊലപാതകം ഇപ്പോൾ ഹൈക്കോടതി ആ കൊലപാതകത്തിലെ പലരെയും ശിക്ഷിച്ചിരിക്കുന്നു. ശിക്ഷയിൽ നിന്നും നേരത്തെ കോടതി വിടുതൽ ചെയ്ത പലരെയും ഇപ്പോൾ ശിക്ഷയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ മരിച്ചുപോയ ആളുകളുമുണ്ട്. സി പി എമ്മിന്റെ സമുന്നതരായ പലരും ഈ കേസിൽ ഉൾച്ചേർത്തിരിക്കുന്നു. ഇവർ കുറ്റക്കാരാണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇനി ഒരു കാരണവശാലും കേരളത്തിൽ ഒരു പൊളിറ്റിക്കൽ മർഡർ, ഒരു രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാകാൻ പാടില്ലെന്ന താക്കീതോടു കൂടി തന്നെയാണ് കോടതി ഈ കേസിനെ സമീപിച്ചിരിക്കുന്നതും സത്വരമായ നിയമ നടപടികളിലൂടെ ഇതിന്റെ ഒരു വിധി പ്രസ്താവ്യം ഉണ്ടായിരിക്കുന്നതും. രണ്ടായിരത്തി പത്ത് മെയ് നാലിന് ശേഷം ഈ കേസിന്റെ നാൾവഴികൾ കൃത്യമായ രീതിയിൽ തന്നെ പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്ത കോടതി ഇപ്പോൾ കൃത്യമായി തന്നെ ഒരു വിധി നിർണയത്തിലെത്തിയിരിക്കുന്നു, ഉത്തരവിട്ടിരിക്കുന്നു, വിധി വന്നിരിക്കുന്നു. ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയും എം എൽ എയുമായ കെ കെ രമ ഈ വിധി പ്രസ്താവത്തോട് പ്രതികരിക്കുന്നത് വളരെ വൈകാരികമായി തന്നെയാണ്. ടി പി ചന്ദ്രശേഖരന് നീതി കിട്ടിയോ എന്ന ക്രൈമിന്റെ ചോദ്യത്തിന് ഭാഗികമായി ടി പിക്ക് നീതി കിട്ടി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ബഹുമാനപ്പെട്ട കോടതി സത്വരമായി തന്നെ, നിഷ്പക്ഷമായി തന്നെ, നീതിയുക്തമായി തന്നെ ഈ കേസിൽ ഇടപെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് K K Rama crime online നൽകിയ അഭിമുഖത്തിൽ പ്രതികരിച്ചത്. എന്നാൽ ഇനിയും ചൂണ്ടിക്കാണിച്ച പല ആളുകളും മുൻപിൽ നിൽക്കുന്നു. ചൂണ്ടിക്കാണിക്കപ്പെട്ട വിരലുകൾ ഇപ്പോഴും കാണാമറയത്ത്, നിയമത്തിന്റെ കാണാമറയത്ത് നിൽക്കുന്നു എന്ന് തന്നെയാണ് കെ കെ രമ പറഞ്ഞത്. ടി പി ചന്ദ്രശേഖരൻ വധം നടക്കുമ്പോൾ പിണറായി വിജയനായിരുന്നു സി പി എമ്മിന്റെ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി. സി പി എം സംഘടനാ സംവിധാനങ്ങളുടെ പ്രത്യേകതയനുസരിച്ച് മേലെ തട്ടിൽ നിന്നും ഇത്തരത്തിൽ ഒരു തീരുമാനമോ അറിയിപ്പോ ഉണ്ടാകാതെ, ഉത്തരവോ ഉണ്ടാകാതെ ഒരു കാരണവശാലും കീഴ് ഘടകങ്ങളിലുള്ള ആളുകൾ ടി പി ചന്ദ്രശേഖരനെ പോലുള്ള ഒരാളെ വധിക്കുവാൻ മുതിരില്ല, ധൈര്യം കാണിക്കില്ല എന്ന് തന്നെയാണ് കെ കെ രമയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആളുകൾ ഇപ്പോഴും നീതിക്ക് പിന്നിൽ തന്നെയാണ്, നീതിയുടെ മുന്നിലേക്ക് ഇപ്പോഴും വന്നിട്ടില്ല, നിയമത്തിന്റെ മുന്നിലേക്ക് വന്നിട്ടില്ല എന്ന് തന്നെയാണ് കെ കെ രമ പറഞ്ഞത്. എന്നാൽ ഇത്തരം ആളുകളിലേക്ക്, അതായത് ടി പി ചന്ദ്രശേഖരനെ കൊലയ്ക്ക് കൊടുത്ത ആളുകളിലേക്ക് നീതിയുടെ നാൾവഴികൾ, നിയമത്തിന്റെ കാൽപാദങ്ങൾ നടന്നെത്തുന്നതിന് വേണ്ടി ചില തടസ്സങ്ങൾ ഉണ്ട്. അതായത് തെളിവുകൾ കോടതിക്ക് മുഖ്യമാണ്. അതുകൊണ്ട് തന്നെ ചില തെളിവുകളൊക്കെ നിശേഷം നശിപ്പിച്ചതിന് ശേഷം ഒരു കാരണവശാലും ഇത്തരം തെളിവുകൾ തങ്ങളിലേക്ക് എത്താൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കണക്കാക്കി തന്നെയാണ് ഇത്തരം ചില നേതാക്കൾ ടി പി ചന്ദ്രശേഖരന്റെ വധത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുകൂടി കെ കെ രമ പറയാതെ പറയുന്നു. അതായത് സി പി എമ്മിന്റെ സമുന്നതരായ പല നേതാക്കൾക്കും ഇതിൽ പങ്കുണ്ട്. പക്ഷേ അവരിപ്പോഴും പലരും നീതി പീഠത്തിന് മുന്നിലേക്ക് വന്നിട്ടില്ല, നിയമത്തിന്റെ നടപടികൾക്ക് വിധേയമാക്കാതെ അവരിപ്പോഴും ഒഴിഞ്ഞു മാറി നിൽക്കുന്നു. ഇത് തെളിവുകളുടെ അഭാവത്തിൽ തന്നെയാണ് സംഭവിച്ചത് എന്നാണ് കെ കെ രമ പറയുന്നത്. ഇനി സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും ഇതിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും, മാതൃകാപരമായി ശിക്ഷിക്കുവാൻ വേണ്ടി കഴിയുന്നതെല്ലാം ചെയ്യും എന്ന് തന്നെയാണ് കെ കെ രമ ക്രൈം ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇനി ഒരു കാരണവശാലും കേരളത്തിൽ ഒരു രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാകാൻ പാടില്ല എന്ന താക്കീതോടു കൂടി തന്നെയാണ് കോടതി ഈ ഒരു കേസിൽ ഇടപെട്ടത് എന്നുകൂടി കെ കെ രമ കൂട്ടിച്ചേർക്കുമ്പോൾ കേരളത്തിൽ ഇനി ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാകാൻ പാടില്ല എന്നൊരു നിരീക്ഷണം തന്നെയാണ് കോടതി നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു താക്കീതാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് കെ കെ രമയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. വിധിയുടെ പകർപ്പ് ഇനിയും കിട്ടിയിട്ടില്ല, അത് പഠിച്ചതിന് ശേഷം കൂടുതൽ പ്രതികരണം നടത്താം എന്നാണ് കെ കെ രമ പറഞ്ഞത്. എങ്കിലും ടി പി ചന്ദ്രശേഖരന് ഭാഗികമായി നീതി കിട്ടി എന്ന് തന്നെ താൻ വിശ്വസിക്കുന്നു. കേസുമായി സഹകരിച്ച എല്ലാ ആളുകൾക്കും ഈ തരുണത്തിൽ നന്ദി പറയുവാൻ കൂടി കെ കെ രമ സമയം കണ്ടെത്തുകയായിരുന്നു. ടി പി ചന്ദ്രശേഖരനോട് കേരളം കാണിച്ച ആദരവിനും കെ കെ രമ ഈ തരുണത്തിൽ നന്ദി പറയുകയുണ്ടായി. ഇത് ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു സഖാവിന്റെ മാത്രം ദാരുണാന്ത്യമല്ല, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ജനാധിപത്യ വിശ്വാസികളുടെ നേർക്ക് നടന്ന ഒരു കൊലപാതകം തന്നെയാണിത്. അവിടെ ടി പി ചന്ദ്രശേഖരനെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേരുകാരനെന്നോ എന്ന് വ്യത്യാസമില്ല.
ഉറച്ച രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ആദർശ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നേറുന്ന ഏതൊരാൾക്കും ഇത്തരത്തിൽ അന്ത്യം ഉണ്ടാവുക എന്നുള്ളത് സാംസ്കാരിക ച്യുതി തന്നെയാണ്, രാഷ്ട്രീയത്തിന്റെ ധാർമ്മിക മൂല്യങ്ങൾ ഗുരുതി കഴിക്കുന്നത് തന്നെയാണ് എന്നാണ് കെ കെ രമയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. കൊലപാതക രാഷ്ട്രീയത്തിന് ഇനി ഒരു കാരണവശാലും കേരളത്തിന്റെ മണ്ണിൽ ഇടമുണ്ടാകാൻ പാടില്ല. ഒരു കാരണവശാലും കേരളത്തിലെ മണ്ണ് ഇനി ആരുടെയും രക്തം വീണ് ചുവക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത്. ഒരു കാരണവശാലും കേരളത്തിൽ ഇനി ഒരു തരത്തിലും കൊലപാതകങ്ങൾ നടക്കാൻ പാടില്ല. രാഷ്ട്രീയമോ അരാഷ്ട്രീയമോ ആയ യാതൊരു തരത്തിലുള്ള കൊലപാതകങ്ങളും ഈ മണ്ണിൽ നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിൽ ഹൈക്കോടതി നടത്തിയ പ്രമാദമായ ഈ വിധി പ്രസ്താവത്തെ തുടർന്ന് കെ കെ രമ ക്രൈം ഓൺലൈനിന് നൽകിയ അഭിമുഖം ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് കേൾക്കാം.
വളരെ നമ്മളെല്ലാവരും ആഗ്രഹിച്ച് കാത്തിരുന്നൊരു വിധിയാണത്.
അതെ
കേരളത്തിൽ ഇനി ഒരു കാരണവശാലും ഒരു പൊളിറ്റിക്കൽ മർഡർ നടക്കരുതെന്നുള്ള ഒരു താല്പര്യത്തോടു കൂടി, താക്കീതോടു കൂടി തന്നെയാണ് ഹൈക്കോടതിയുടെ ഈ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നത്. ഇപ്പൊ സാധാരണ ഒരു ഒരു രാഷ്ട്രീയവും ഇല്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വേദന ഉളവാക്കിയ ഒരു കൊലപാതകം തന്നെയാണ് ടി പിയുടേത്.
അതെ
അപ്പൊ ടി പിയുടെ ഭാര്യ എന്ന രീതിയിലും ഒരു നിയമസഭാ സാമാജിക എന്ന രീതിയിലും ഇതിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
വളരെ സന്തോഷവും ആശ്വാസവുമുണ്ട് ഒരു പരിധിവരെ ഈ പിന്നെ വിധി ഇങ്ങനെയായി വന്നതില്. ഒന്നീ ഗൂഢാലോചനയിലെ നിലവിൽ ശിക്ഷിക്കപ്പെട്ട ആളുകളുടെ ശിക്ഷ ശരിവെക്കുകയും അതോടൊപ്പം രണ്ടാളെ അഡീഷണൽ ആയിട്ട് കൂട്ടിച്ചേർത്തു. രണ്ടാള് എന്ന് പറയുന്നത് ഒന്ന് ഒഞ്ചിയം കോഴിക്കോട് ജില്ലയിലും ഒന്ന് കണ്ണൂർ ജില്ലയിലുള്ള ആളാണ്. അതാണ് ഇതിന്റെ ഒരു വലിയ പ്രത്യേകത.
അതെ അതെ
അതിൽ രണ്ട് നേതാക്കന്മാരാണ്. ഒന്ന് ഒഞ്ചിയം ഏരിയയിലെ മുൻ ഏരിയ കമ്മിറ്റി മെമ്പർ, ഒഞ്ചിയം ഏരിയയിലെ പ്രധാനിയായിരുന്ന K K Krishnan. K K കൃഷ്ണനാണ് ചന്ദ്രശേഖരന്റെ തല തെങ്ങിൻ പൂക്കുല പോലെ ചിതറി തെറിക്കു എന്ന് പ്രസംഗിച്ച ആള്.
അതെ അതെ അതെ
അതും പിന്നെ പാനൂരിലെ അവിടുത്തെ Koothuparamba local committee member Jyothi Babu. അപ്പൊ ഈ രണ്ട് ജില്ലകളിൽ വരുമ്പം തന്നെ ഈ സ്റ്റേറ്റ് നേതൃത്വത്തിന്റെ ബന്ധമാണ് ഇതിലൂടെ വരുന്നത്.
ആ ഉവ്വ.
അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനം.
അതെ അതെ
അവരെ ശിക്ഷയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഇപ്പൊ പി മോഹനെ ശിക്ഷ എത്തിക്കാൻ സാധിച്ചില്ല. പക്ഷെ അത് തെളിവുകളുടെ ചില അപര്യാപ്തതകളാണ്. പക്ഷെ അതുകൊണ്ട് അവർക്ക് ഇൻവോൾവ് ഇല്ല എന്ന് തെളിയിക്കാൻ സാ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഈ രണ്ട് ബന്ധങ്ങൾ കൊണ്ട് തന്നെ നമുക്കറിയാലോ സംഘടന ആ അറിയാതെ നടക്കില്ല.
അതെ, പി മോഹനൻ പി മോഹനൻ അറിയാതെ ഇങ്ങനെ ഒരു സംഭവം നടക്കില്ല എന്നുള്ളതാണ്.
കുഞ്ഞനന്തൻ പി മോഹനോട് പറഞ്ഞ് സമ്മതം വാങ്ങിയിട്ടാണ് ഇത് നടത്തിയത്. അതൊക്കെ വളരെ കൃത്യമാണ് ആ കാര്യങ്ങൾ, അതൊക്കെ സത്യമാണ്. പക്ഷെ സത്യം മാത്രം പോരല്ലോ, കോടതിക്ക് തെളിവുകൾ കൂടി വേണമല്ലോ. ആ തെളിവുകൾ കിട്ടാനുള്ള പലപ്പോഴും ഗൂഢാലോചനയ്ക്കുള്ള ഒരു പ്രശ്നം അതാണല്ലോ, നമുക്ക് തെളിവ് കൊടുക്കുക എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോ അതിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഇനിയും ഞങ്ങള് സുപ്രീം കോടതിയിൽ പോകും, അത് തെളിയിക്കാൻ പറ്റുമെന്ന് തന്നെയാണ്. ഇപ്പൊ ഈ രണ്ട് കോടതികൾക്കും ഇവരുടെ തെളിവുകൾ മതിയായില്ല എന്ന് പറഞ്ഞ് കോടതിയുടെ തെളിവിന്റെ അഭാവത്തിലാണ് വിട്ടയച്ചത്. അല്ലാതെ ഈ ഇപ്പോഴത്തെ ജഡ്ജ്മെന്റ് പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ എന്താണ് പറഞ്ഞത് എന്നറിയില്ല. പക്ഷെ മോഹന്റെയും അതിനപ്പുറത്തെ സ്റ്റേറ്റ് ലീഡർഷിപ്പിന്റെയും പങ്ക് ഇതിനകത്ത് വളരെ വ്യക്തമാണ്, അതിലൊരു തർക്കവുമില്ല.
ഇത് തന്നെയാണ് ഇവിടെ ഒരു ഇപ്പൊ ഒരു സംശയം അല്ലെങ്കിൽ ഒരു ചർച്ചയാവുന്ന കാര്യം അത് തന്നെയാണ്. കാരണം സി പി എം എന്ന് പറഞ്ഞൊരു പാർട്ടിയിൽ ഇത്രത്തോളം സംഘടനാ സംവിധാനമുള്ള ഒരു പാർട്ടിയിൽ ഒരു കാരണവശാലും താഴെത്തട്ടിൽ മാത്രം ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ഒരിക്കലും തീരുമാനിക്കാൻ പറ്റില്ല പറ്റില്ല.
ഉം ചെയ്യാൻ പറ്റില്ല പറ്റില്ല. ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴും വമ്പൻ സ്രാവുകള് നിയമത്തിന്റെ പുറത്ത് തന്നെ നിൽക്കുകയാണെന്ന് തന്നെയാണോ മാഡത്തിന്റെ ഒരു അഭിപ്രായം?
അതെ, ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ മാസ്റ്റർ ബ്രെയിൻ ഇപ്പോഴും നിയമത്തിന് പുറത്താണുള്ളത്, വെളിയിൽ സുഖമായിട്ട് നിൽക്കുകയാണ്. അവരിലേക്ക് കേസ് എത്തിക്കണം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പോരാട്ടം അതിനു വേണ്ടിയിട്ടാണ്. ഞങ്ങൾ സി ബി ഐന്റെ കേസ് ഇവിടെ ഹൈക്കോടതിയിലുണ്ട്. അത് പല പ്രാവശ്യം എടുക്കാൻ നോക്കിയിട്ട് സ്റ്റേറ്റ് സർക്കാരിന്റെ റിപ്പോർട്ടും കാര്യങ്ങളും കിട്ടാത്തത് കൊണ്ടാണ് അത് വരാതെ പോകുന്നത്. അത് അത് ഗൂഢാലോചനയ്ക്ക്, ഉന്നത ബന്ധങ്ങളിലുള്ള ഗൂഢാലോചനയ്ക്ക് വേണ്ടിയിട്ടാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത്. അതുമായി മുന്നോട്ട് പോകും. അതോടൊപ്പം ഇതിന്റെ കേസ് സുപ്രീം കോടതിയിലേക്കും കൊണ്ടുപോകും. അതുകൊണ്ട് ഇതിന്റെ സ്റ്റേറ്റ് ലീഡർഷിപ്പ് കൂടി പങ്ക് പുറത്തു കൊണ്ടുവരുന്നത് വരെയുള്ള അന്വേഷണം പിന്നെ എന്താ പറയാ നിയമ പോരാട്ടം നടത്തും. ഇതൊരു ഇത് ചന്ദ്രശേഖരൻ ഒരു ക്രിമിനൽ കേസല്ല, ഒരു പെറ്റി കേസ് പോലും ചന്ദ്രശേഖരനില്ല.
മാഡം, ഒരു ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
ആ
ഇപ്പോ എല്ലാ കാലത്തും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് സി പി എമ്മിൽ ഒരു അപ്രമാദിത്വമുണ്ട്. പാർട്ടിയും ഭരണ സംവിധാനവും തന്റെ കൈകളിൽ ഒതുക്കിക്കൊണ്ട് ഏകഛത്രാധിപതിയായിട്ടാണ് ഇപ്പോ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി മുന്നോട്ട് പോണത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ ടി പി എ പോലെ സമുന്നതരായ സമുന്നതനായ ഒരു നേതാവിനെ തീർക്കുമ്പോൾ പാർട്ടി സെക്രട്ടറിക്കോ അല്ലെന്നുണ്ടെങ്കിൽ പാർട്ടിയെ നയിക്കുന്ന ഇങ്ങനെ ഒരാൾക്ക് അതിൽ പങ്കില്ലാതെ നടക്കുമോ ഇല്ലേ എന്നുള്ളത് ഒന്ന് വ്യക്തമാക്കാൻ സാധിക്കും.
അപ്പൊ അത് ഉറപ്പാണല്ലോ അത്. കാരണം അതിനകത്ത് പാർട്ടിയുടെ ബന്ധമാണ് ഇതിനകത്ത് ശക്തമായി പുറത്തു വന്നത് ഇപ്പം ഹൈക്കോടതിയുടെ വിധിയിലൂടെ. ഞങ്ങൾക്ക് ഇതിനകത്ത് പങ്കില്ല പങ്കില്ല എന്ന് പറഞ്ഞ ആളുകൾക്കാണ് രണ്ട് സി പി എമ്മിന്റെ രണ്ട് ജില്ലകളിലെ സി പി എമ്മിന്റെ ആളുകളെ കൂടി ഇതിനകത്തേക്ക് പ്രതി ചേർത്തു എന്നത് നിലവിൽ ഗൂഢാലോചനയിൽ പിന്നെ സി പി എമ്മിന്റെ നേതാവ് കുഞ്ഞനന്തൻ ഉൾപ്പെടെ, കുഞ്ഞനന്തൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെങ്കിൽ പോലും കുഞ്ഞനന്തന്റെ ഇൻവോൾവ്മെന്റ് ഇതിനകത്ത് വന്നു.
ഉവ്വ,
അത് കുഞ്ഞനന്തനെ വെറുതെ വിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഉം.
പിന്നെ അപ്പം രണ്ട് ജില്ലയിലെ നേതൃത്വം സി പി എം നേതൃത്വമാണ് ഇതിനകത്തുള്ളത് എന്നുള്ളത് പാർട്ടിയുടെ പങ്കാണ് വളരെ വ്യക്തം. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലെ ഉന്നത നേതൃത്വം ഇവരെ കുഞ്ഞനന്തനൊക്കെ ആരായിരുന്നു എന്നും ആരുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിച്ചതെന്ന് നമുക്കറിയാം.
മാത്രമല്ല അപ്പൊ ഉം,
അതുകൊണ്ട് ഇത്തരം വ്യക്തികളുടെ പങ്ക് കൂടി പുറത്തു കൊണ്ടുവരാനുള്ള പ്രവർത്തനം നടത്തും.
ഉം.
അത് പങ്കുണ്ടെന്ന് വളരെ വ്യക്തം. ഇത് പൊതുസമൂഹത്തിൽ ഇനിയൊന്നും വേണ്ട,
അതെ, ഇത് കൈ ഇവർക്കാർക്കും കൈ കഴുകി ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. കോടതി അത്രത്തോളം ആ, വളരെ സത്വരമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
പറ്റില്ല പറ്റില്ല. അതെ, കോട
അപ്പൊ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആ, പിണറായി വിജയൻ അറിയാതെ ഇത്തരത്തിൽ യാതൊരു കാര്യം നടപ്പിൽ ആക്കാൻ പറ്റില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തം തന്നെയാണ്.
പറ്റില്ല. അതെ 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 അതെ. പിന്നെ അതുകൊണ്ട് വ്യക്തമാണ് അത് പിണറായി വിജയന്റെ വിധി വന്നതിന് ശേഷമുള്ള പ്രസ്താവനകൾ, അദ്ദേഹത്തിന്റെ രീതികളെല്ലാം നമുക്കതിൽ നിന്നൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണല്ലേ.
ഉം.
അതൊക്കെ അതൊക്കെ വളരെ വ്യക്തം. അപ്പൊ കോടതി നല്ല കാരണം മനുഷ്യപക്ഷത്ത് നിന്ന്, നീതിയുടെ പക്ഷത്ത് നിന്ന്, ഇപ്പൊ അധികാരവും പണവും ആണ് എല്ലായിടത്തും ഇരിക്കുക. ഇവിടെ അതല്ല, സത്യം ജയിക്കുമെന്ന് കൂടി ഈ കോടതി, ബഹുമാനപ്പെട്ട കോടതി വിധിയിലൂടെ ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. അതാണ് ഇതിന്റെ ഒരു വലിയ. പിന്നെ ഞങ്ങളുടേത് ശക്തമായ പ്രോസിക്യൂഷൻ ആയിരുന്നു.
അതെ അതെ അതെ
പ്രോസിക്യൂഷന്റെ വിജയമാണിത്. പ്രോസിക്യൂഷൻ അതിശക്തമായി കേസ് വാദിച്ചു, അതിലെ തെളിവുകൾ ബോധ്യപ്പെടുത്താൻ, കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു. ആ ഈ വിജയം പ്രോസിക്യൂഷന്റെ കൂടെ വിജയമാണ്, ശക്തമായൊരു വിജയം.
തീർച്ചയായും ഇതിപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ടി പിക്ക് നീതി കിട്ടി എന്ന് നമുക്ക് ഇതിലൂടെ ആശ്വസിക്കാൻ തക്ക രീതിയിലുള്ളൊരു വഴിത്തിരിവിലേക്ക് കേസ് എത്തിയോ?
ഒരു പരിധി വരെ ഒരു പരിധി വരെ നീതി ലഭിച്ചു. പക്ഷെ പൂർണ്ണമായിട്ടില്ല. പൂർണ്ണമാവണമെങ്കിൽ സി പി എം ലീഡർഷിപ്പിന്റെ പങ്ക് കൂടി പുറത്തു കൊണ്ടുവരണം. പക്ഷെ ഒരു പരിധി വരെ ഇതിനകത്തേക്ക് എത്തി.
അതെ, ആര
നിലവിലുള്ള ഗൂഢാലോചനക്കാരെ ഒന്നും വിട്ടില്ല. രണ്ട് ഗൂഢാലോചനക്കാരെ കൂടി അഡീഷണൽ ആയി കൂട്ടിച്ചേർത്തു, അതും രണ്ട് ജില്ലകളിലെ.
അതെ
അതുകൊണ്ട് തന്നെ ഇതിനകത്ത് സി പി എം നേതൃത്വത്തിന്റെ പങ്ക് നമുക്ക് വ്യക്തമാണ്.
അതെ
അതുകൊണ്ട് ഒരു പരിധി വരെ ഈ നല്ല വിജയമായിട്ട് തന്നെയാണ് കേസ്.
ചൂണ്ടിക്കാണിക്കപ്പെട്ട ആളുകൾ ഇവര് ചൂണ്ടിയ വിരല് കൂടി ഇനി നമ്മൾ അത് കോടതി കണ്ടെത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത്തരം ആളുകളിലേക്ക് എത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് മാഡത്തിന്റെ അഭിപ്രായം.
ആ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലേക്ക് കോടതി അതിന്റെ നിയമ പോരാട്ടം ഇനിയും തുടരും.
അതെ, തീർച്ചയായിട്ടും അതിൽ അങ്ങനെ ടി പിക്ക് പൂർണ്ണമായി നീതി കിട്ടട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളുടെയും താല്പര്യം.
Okay okay thank you.
പൊതുജനം അത് ആഗ്രഹിക്കുന്നതിൽ വളരെ വളരെ സന്തോഷം. നന്ദി.
Okay, thank you thank you.
Okay, welcome.